നിധി നിധിയുടെ വീട്ടിലെ കാര്യങ്ങൾ പറയാം. എനിക്ക് ഇതുപോലൊരു ഏട്ടനുണ്ട്. ഇപ്പോൾ ആ ഏട്ടന്റെ മനസ്സിൽ ഞാൻ മരിച്ചു. നിങ്ങളിപ്പോഴും സുധിയുടെയൊക്കെ കൂടെ നിൽക്കുക. എന്റെ കുടുംബം എന്റെ കൂടെ ഇല്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെന്ന് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് വലിയ കാര്യം തന്നെയാണ്. എനിക്ക് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അന്ന് രാത്രി നിങ്ങൾ എന്നെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ടാ പോകാന്ന് പോലും എനിക്കറിയില്ല. ആരാണെന്ന് പോലും അറിയാത്ത എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്ത നിങ്ങളോട് ഇനിയും സത്യം മറക്കുന്നത് ശരിയല്ല. എന്റെ അച്ഛനെ വയ്യാത്തതുകൊണ്ട് മാത്രമല്ല ഞാൻ ഈ റിസപ്ഷനിൽ നിൽക്കില്ലെന്ന് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ രണ്ടാളും സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ല. കഥയൊക്കെ കേട്ട് കഴിയുമ്പോൾ സുഭാഷിന് വലിയ വിഷമം തോന്നും. നിധി പറയും, സുധി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ സഹായിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. സുഭാഷിന്റെ മനസ്സിലപ്പോൾ വരുന്നത് സുധി പറഞ്ഞ കള്ളങ്ങളാ. നിധി സോറി പറയുമ്പോൾ സുഭാഷ് പറയും, നീ എന്തിനാ മോളെ സോറി പറയുന്നത്? നീ നടന്ന സത്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഞങ്ങളുടെ ഈ വീടിനെ പറ്റി പറയുന്നത് പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്നാ. ഞങ്ങളൊക്കെ ചെറുതായപ്പോഴേ അമ്മ മരിച്ചുപോയി. പിന്നെ അച്ഛൻ വേറൊരു കല്യാണം കഴിച്ചു. അവരും അച്ഛനെ ഇട്ടിട്ട് പോയി. ഞാനിവിടുന്ന് പെണ്ണ് കാണാൻ പോകുന്നതിന് നാട്ടുകാർ പറയാറ് സുഭാഷ് കാപ്പി കുടിക്കാൻ പോകുന്നതാണെന്നാ. ഇവന്റെ കല്യാണം നടന്നെന്നറിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് സന്തോഷിച്ചു. ഒരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് വന്ന് കയറിയല്ലോ എന്ന്. എന്നേക്കാളും സന്തോഷമാണ് എന്റെ അനിയന്മാർക്ക്. മോള് തിരിച്ചു പോയപ്പോൾ നാട്ടുകാരെന്താ പറഞ്ഞുണ്ടാക്കിയെന്നറിയോ? ആ പെൺകുട്ടി ഇവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ട് തിരിച്ചു പോയിന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ റിസപ്ഷൻ ഉണ്ടാക്കിയത്. അവസാനം ഞാൻ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെ നടന്നു. നിധി പറയും, ചേട്ടാ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. സുഭാഷ് പറയും, അയ്യയ്യോ ഞാൻ മോളെയല്ല പറഞ്ഞത്. ഈ വീടിന്റെ ശാപം ഒരു കാലത്തും തീരില്ല. ഇവിടെ വന്നവർ തന്നെ ആശംസ അറിയിക്കാൻ വന്നവരൊന്നുമല്ല, ഈ വീട് നശിച്ചു പോകുന്നത് കാണാൻ വന്നവരാ. സമയം വൈകിയില്ലേ, ഇപ്പോഴേ അവരൊക്കെ ഉറപ്പിച്ച് കാണും. സുഭാഷ് ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ സുധിക്ക് സങ്കടമാവും. സുധി കരഞ്ഞുകൊണ്ട് പറയും, സോറി സുഭാഷ് ഏട്ടാ, ഞാനത് ആദ്യമേ പറഞ്ഞാൽ മതിയായിരുന്നു. സുഭാഷ് പറയും, സാരമില്ലടാ. പുറത്താണെങ്കിൽ ഒരു കല്യാണത്തിന്റെ ആഘോഷം നടക്കുകയാണ്. സുധി ചോദിക്കും, ഇനി എന്ത് ചെയ്യും സുഭാഷ് ഏട്ടാ? സുഭാഷ് പറയും, എല്ലാവരോടും ഭക്ഷണം കഴിച്ചിട്ടേ പിരിഞ്ഞു പോകാൻ പറയാം. സുഭാഷ് സ്റ്റേജിൽ വന്നിട്ട് പറയും, ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, എല്ലാവർക്കും കഴിക്കാമെന്ന് പറയും. ഒരാൾ പറയും, ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഹോട്ടലിൽ പോയാൽ പോരെ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറ. ഒരു പെണ്ണ് ചോദിക്കും, എന്താ സുഭാഷേ, നിങ്ങൾ ആണുങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ ആ പെണ്ണ് ഇറങ്ങിപ്പോയോടാ? ഒരാൾ പറയും, ഫംഗ്ഷൻ ഉണ്ടോ ഇല്ലേ അത് പറ. സുഭാഷിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. സുഭാഷ് ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴേക്കും ചേട്ടാന്നൊരു വിളി കേൾക്കും. നോക്കുമ്പോൾ കാണുന്നത് ഫംഗ്ഷന് വേണ്ടി ഒരുങ്ങി വരുന്ന നിധിയാണ്.